നമസ്കാരം. ഇപ്പോൾ ചർച്ച നടക്കുന്നത് CAA പൗരത്വ ബില്ല് അല്ലേ നടപ്പിലാക്കിയതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അതെന്താണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം, അത് പ്രചരിപ്പിക്കുന്നവർക്കും അറിയാം, ഈ രാജ്യത്തെ മുഴുവൻ ഭീഷണിപ്പെടുത്തുന്നവർക്കും ഒക്കെ അറിയാം, പ്രത്യേകിച്ച് മുസ്ലിങ്ങളെ ഭീഷണിപ്പെടുത്തുന്നവർക്കും അറിയാം. എന്നാൽ കേരളത്തിൽ എന്തിനാണ് ഇപ്പോൾ CAA ഇത്രയധികം പ്രശ്നമാകുന്നത്? കേരളത്തിന് പുറത്ത് ഇത്രയധികം പ്രശ്നങ്ങളില്ല. കുറേയൊക്കെ അവരുള്ളവർ മനസ്സിലാക്കി കഴിഞ്ഞു വാസ്തവം എന്താണ്, തങ്ങളുടെ നേതാക്കന്മാർ പറഞ്ഞതല്ല സത്യമെന്ന്. കേരളത്തിൽ ഇത്രയധികം പ്രചരിപ്പിക്കപ്പെടുന്നതിന് വ്യക്തമായ കാരണമുണ്ട്. കഴിഞ്ഞ കുറേ കാലത്തെ വാർത്തകളൊന്ന് എടുത്തു നോക്കിയാൽ മതി. mathew kuzhalnadan കൊണ്ടുവന്ന മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് തുടങ്ങിയത്, അവിടെ നിന്ന് തുടങ്ങി പിന്നെ shone george കൊളുത്തി വെച്ച് ഇപ്പോൾ SFIO അന്വേഷണത്തിൽ എത്തി നിൽക്കുന്ന വീണ വിജയന്റെ പേരിലുള്ള കേസ് അന്വേഷണം, എക്സാലോജിക്ക്, CMRL, KSIDC തുടങ്ങി എല്ലാ പ്രസ്ഥാനങ്ങളും ചേർന്നുകൊണ്ടുള്ള അന്വേഷണവും അത് സംബന്ധിച്ചുള്ള വിവരങ്ങളും ഇപ്പോൾ കുറേ കാലമായിട്ട് മിണ്ടാനില്ല. എങ്ങനെയെങ്കിലും CPM രക്ഷപ്പെട്ടത് വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് കുറച്ച് പിന്നെ ആൾക്കാർ കൊല്ലപ്പെട്ടപ്പോഴാണ്. അങ്ങനെ കൊല്ലപ്പെട്ടപ്പോൾ അത് കൂടുതൽ ആളിക്കത്തിച്ചുകൊണ്ട്, അവർ തന്നെ ആളിക്കത്തിച്ചുകൊണ്ട് എങ്ങനെയെങ്കിലും ഈ പ്രശ്നം, ഈ SFIO അന്വേഷണം ഒന്ന് മൂടി വെക്കാൻ കഴിയുമോ എന്ന് നോക്കി അതവരിൽ ഏറെക്കുറെ വിജയിക്കുകയും ചെയ്തു. അവർ തന്നെ സ്പോൺസേഡായി അത് പൊലിപ്പിച്ചുകൊണ്ടുവന്നിരുന്നു അത്തരം വാർത്തകൾ എന്നുള്ളത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അതിന്റെ വാല്യൂ ഏകദേശം കുറഞ്ഞു വന്നപ്പോഴാണ് സിദ്ധാർത്ഥിന്റെ വിഷയം വന്നത്. സിദ്ധാർത്ഥ വിഷയം അല്പസ്വല്പം ആളിക്കത്തി കേരളം മുഴുവൻ അതിന്റെ പ്രതിഷേധവുമായി നിൽക്കുന്ന സമയത്ത് പിണറായിക്കും CPM-നും അതുപോലെ SFIക്കും ഒക്കെ അത് കൂടുതൽ പ്രശ്നമുണ്ടാക്കും. അതായത് നേരത്തെ SFIOയുടെ അന്വേഷണം വന്നതുപോലെ തന്നെ കൂടുതൽ വിഷയമാകും എന്ന് മനസ്സിലായപ്പോൾ പെതിയെ അതിനെ അമർച്ച ചെയ്യാനൊരു മാർഗം അന്വേഷിച്ച് നടക്കുകയാണ്. അപ്പോഴാണ് cAA വരുന്നത്. നരേന്ദ്രമോദി സർക്കാർ CAA നടപ്പിലാക്കിയത് അവരുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായി തന്നെയാണ്. അവർ അധികാരത്തിൽ വരുമ്പോൾ CAA നടപ്പിലാക്കും എന്ന് വളരെ വ്യക്തമായി അവർ പറഞ്ഞിരുന്നു. അപ്പോൾ അവർ അധികാരം വിട്ടു പോകുന്നതിന് മുമ്പ് CAA നടപ്പിലാക്കേണ്ടത് അവരുടെ ഉദ്ദേശമാണ്. അതവർ കൃത്യമായി ചെയ്തു. എന്നാൽ ഈ CAA തന്നെ തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട്. ഇന്ത്യയുമായി ചേർന്ന് കടന്ന, അതായത് ഇന്ത്യ ഉണ്ടാകുന്നതിന് മുമ്പ് ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാൻ, ഇങ്ങനെ ഒരു പ്രദേശം ഭൂപ്രദേശമായി കടന്നിരുന്ന ഒരു സമയമുണ്ടല്ലോ. ആ സമയത്ത് ഇന്ത്യയും പാകിസ്ഥാൻ വേർപെട്ടു. പിന്നെ മറ്റ് ചില രാജ്യങ്ങൾ ഇന്ത്യയുമായി ചേർന്ന് കിടന്നിരുന്ന മറ്റു ഭാഗങ്ങൾ വേർപെട്ടു. ആ രാജ്യങ്ങളൊക്കെ പക്ഷേ മത രാജ്യങ്ങളായി മാറി. ആ രാജ്യത്ത് മതന്യൂനപക്ഷങ്ങൾ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന സമയത്ത് അവർ ഇന്ത്യയിലേക്ക് കുടിയേറിയിട്ടുണ്ട് പലരും. അവരുടെ പിന്മുറക്കാരിവിടെയുണ്ട്. പക്ഷേ അങ്ങനെ കുടിയേറിയവർക്കൊന്നും ഇന്ത്യയിൽ പൗരത്വമില്ല. അത്തരത്തിൽ ഉള്ള വ്യക്തികൾക്ക് പൗരത്വം കൊടുക്കാൻ ഇന്ത്യയിൽ നിയമം ഇല്ല എന്നതാണ് അതിന്റെ പ്രശ്നം. അതിനുവേണ്ടി ഒരു നിയമം ഉണ്ടാക്കണമെന്ന് നേരത്തെയുള്ള സർക്കാരും ഇപ്പോഴത്തെ സർക്കാരും എല്ലാം ആഗ്രഹിച്ചിരുന്നു. പക്ഷെ അത് നടപ്പിലാക്കിയത് നരേന്ദ്രമോദി സർക്കാരാണ്, അത്രയേ ഉള്ളൂ. 10,000-30,000 പേരെ മാത്രം ബാധിക്കുന്ന വിഷയമാണത്.
അങ്ങനെ അല്ലാത്ത ആൾക്കാർ മറ്റു രാജ്യത്ത് നിന്ന് ഇവിടെ കുടിയേറി ഇവിടെ അനധികൃതരായി താമസിക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവരെ പുറത്താക്കേണ്ടത് നമ്മുടെ കൂടി ആവശ്യമാണ്. അത്ര തന്നെ ഉള്ളൂ കാര്യം. ഇതൊരു വലിയ സംഭവമാക്കി എടുക്കേണ്ട ഒരു ആവശ്യമല്ല. പക്ഷെ ഇത് വലിയ സംഭവമാക്കി ഇന്ത്യയിലെ മുസ്ലിങ്ങളെ മുഴുവൻ ബാധിക്കുന്ന വിഷയമാണ്. ഇന്ത്യൻ മുസ്ലിങ്ങളെ മുഴുവൻ പുറത്തേക്ക് പറഞ്ഞു വിടാനാണ് അല്ലെങ്കിൽ ജയിലിലടയ്ക്കാനാണ് എന്ന് പ്രചരിപ്പിക്കുന്നത് ഇതുപോലുള്ള ആപത്ഘട്ടങ്ങളിൽ അവർക്ക് രക്ഷപ്പെടാൻ വേണ്ടി കൊടുക്കുന്ന പൊടിക്കൈകൾ മാത്രമാണ്. അല്ലാതെ വാസ്തവമായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല. ഇപ്പൊ നോക്കൂ, SFIയുടെ അന്വേഷണം എവിടെ? CMRLന്റെ കേസ് എവിടെ? ഒന്നും കാണാനില്ല. mathew kuzhalnadan കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന ആ വിവരങ്ങളെ കുറിച്ച് ഇവിടെ പത്രങ്ങളോ മീഡിയകളോ സോഷ്യൽ മീഡിയകളോ പോലും സംസാരിക്കുന്നില്ല. അതുപോലെ shone george അതിനെ പൊക്കി SFIOയിൽ എത്തിച്ചതിനെ ആരും സംസാരിക്കുന്നില്ല. ഇപ്പോ CPM പിണറായിയും സുരക്ഷിതമായിരിക്കുകയാണ്. നരേന്ദ്രമോദി സർക്കാർ വിചാരിച്ചപ്പോ CAA എന്നുള്ള ഒരു നിയമം, ആ ഭേദഗതി വെച്ച് സത്യത്തിൽ പിണറായിയെ രക്ഷിക്കായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാം. ആ ഒരു അവസ്ഥയിലാണ് കാര്യങ്ങളുടെ പോക്ക് എന്ന് പറയുന്നത്. സത്യത്തിൽ ഇതൊക്കെ എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? എങ്ങനെയാണ് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത്? വാർത്താ പ്രാധാന്യമുള്ള കാര്യങ്ങൾ മാത്രമല്ല ഇത്. നമ്മുടെ സംസ്ഥാനത്ത് നീതി നിയമവും നടപ്പിലാക്കേണ്ട കാര്യങ്ങളാണ് അതിനെക്കുറിച്ച്. ഇപ്പോ മറ്റ് വിഷയങ്ങൾ കൊണ്ടുവന്ന് അതിനെ മുക്കേണ്ട സ്ഥാനത്ത് സോഷ്യൽ മീഡിയകളും ഈ പറഞ്ഞ കേരളത്തിന്റെ ഖജനാവിലേക്ക് വരേണ്ട കോടികൾ, നമ്മുടെ നേതൃത്വം തന്നെ ഭരണകർത്താക്കൾ തന്നെ നടത്തിയിട്ടുള്ള കള്ളപ്പണ ഇടപാടുകൾ, അതൊക്കെ അറിയണ്ടേ, പുറത്തറിയണ്ടേ? അതുപോലെ തന്നെ മറ്റ് തട്ടിപ്പുകൾ, മിച്ചഭൂമി വിവാദം, അതൊന്നും ഇപ്പൊ അനക്കുന്നില്ല. അത്തരം കാര്യങ്ങളൊന്നും തന്നെ എവിടെയും മിണ്ടുന്നില്ല. ഇതിനിടയിൽ ചില കൊലപാതകങ്ങൾ നടന്നു, ചില ആത്മഹത്യകൾ നടന്നു. അതൊക്കെ വലിയ രീതിയിൽ കൊണ്ടുവരാൻ ശ്രമിച്ചു. അനീഷയുടെ ആത്മഹത്യ മുതൽ ഇങ്ങോട്ട് വരും. പിന്നെ മറ്റു ചില വന്യമൃഗ ആക്രമണങ്ങൾ, ആ വ്യക്തികള്, പിന്നെ അതിന്റെ സുരക്ഷിതത്വം, ബാക്കിയുള്ളവർക്ക് അപകടം പറ്റാതിരിക്കാൻ വേണ്ടി സർക്കാർ എടുത്തിട്ടുള്ള മുൻകരുതലുകൾ, നടപടികൾ, അത് എവിടെ വരെ ആയി എന്നുള്ള വിവരം, അതൊക്കെ വിസ്മരിക്കപ്പെട്ടു. ഒരു CAA വന്നപ്പോൾ സത്യത്തിൽ ഇവിടെ രക്ഷപ്പെട്ടത് പിണറായി സർക്കാരാണ്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷവും ഭരണപക്ഷവും ചേർന്നത് ആളിക്കത്തിക്കും. അവർ ഐക്യതയുള്ളവരാണ്. ഇവിടെ നേരത്തെ തന്നെ പറഞ്ഞതാണ്, ഇടതുപക്ഷം പറഞ്ഞതാണ്, CPM vote കൊടുക്കുന്നത് കൈപ്പത്തിക്കായിരിക്കുമെന്ന്. അതായത് BJPയും കോൺഗ്രസും തമ്മിൽ എവിടെയെങ്കിലും മത്സരിക്കുന്ന ഒരു സാഹചര്യം വന്നാൽ അവിടെ UDF സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ വേണ്ടി ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ മറന്നുകൊണ്ട് വോട്ട് ചെയ്യുമെന്ന് പറയുമ്പോൾ ഇവർ തമ്മിൽ വോട്ട് കച്ചവടം നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിലേതെങ്കിലും ഒരു കക്ഷികൾ, കോൺഗ്രസ് ആയാലും ഇടതുപക്ഷമായാലും, അവർ രക്ഷപ്പെടേണ്ട ഒരു സാഹചര്യത്തിൽ അവർ ഒരുമിച്ച് തന്നെ നിൽക്കുന്നുണ്ടെന്ന തെളിവ് തന്നെയാണ് CAA ആളിക്കത്താൻ കാരണം. അല്ലെങ്കിൽ ഒരു കാര്യവുമില്ലാത്ത ഒരു ഇന്ത്യയിലെ ഒരു പൗരനും, മുസ്ലിം എന്നല്ല, ഒരു പൗരനെയും ബാധിക്കാത്ത CAA എന്ന് പറയുന്ന ഒരു നിയമം, ഒരു നിയമ ഭേദഗതി, അതിനെ ഇത്രയധികം വിവാദമാക്കി ഒരു സമൂഹത്തിനെ ഭീതിയുടെ മുൻമുനയിലാക്കി നിർത്തുന്നത് എന്തിനാണ്? അത് ആലോചിച്ചാൽ പോരെ. അപ്പോൾ ഇവിടെ ജനം തിരിച്ചറിയണം. ഇവിടെ വിസ്മരിക്കപ്പെടാതെ ഇവിടെ തെളിഞ്ഞു നിൽക്കേണ്ട ഒരുപാട് വാർത്തകളുണ്ട്. അതാണ് SFIO അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന കേസ്, പിന്നെ സിദ്ധാർത്ഥന്റെ CBI അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന കേസ്. ഇതിനിടയിൽ ആ വന്യമൃഗ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഗവൺമെന്റ് എടുക്കേണ്ട മുൻകരുതലുകൾ, അതിൽ കൊല്ലപ്പെട്ട ആൾക്കാർ, അവരുടെ നഷ്ടപരിഹാരം, പുനരധിവാസം, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അതൊക്കെ മറന്നു പോവുകയാണ്. ഇതിനിടയിൽ കുറെ വിദ്യാർത്ഥികൾ സെക്രട്ടറി നടയിൽ കിടപ്പുണ്ട്. അവരെ റാങ്ക് ലിസ്റ്റ് കാലാവധി തീരാനായി. ആ തീരുന്നതിന് മുമ്പ് ആ റാങ്ക് ലിസ്റ്റിൽ നിന്ന് നിയമനം നടന്നില്ല എന്നുണ്ടെങ്കിൽ കുറെ ആത്മഹത്യകൾ നടക്കും. അപ്പൊ അതൊന്നും ഇവിടെ പുറത്തു വരരുത്, അതൊന്നും വാർത്തയാകരുത്. അത് വാർത്തയാകാതിരിക്കാൻ വേണ്ടി ഒരു കാര്യവുമില്ലാതെ, ഒരു വസ്തുതയുമില്ലാതെ CAA എന്ന് പറയുന്ന ആ പൗരത്വ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ഇവർ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവരുടെ യഥാർത്ഥ ഉദ്ദേശം എന്തെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞേ പറ്റൂ.